നരേന്ദ്ര മോദി ഇനി പ്രധാനമന്ത്രിയാകില്ലെന്ന് രാഹുൽ ഗാന്ധി. ഇന്ത്യ സഖ്യം തോൽപ്പിക്കുമെന്ന് മോദി ഭയപ്പെടുന്നു. അദാനിയെയും അംബാനിയെയും വിളിച്ച് രക്ഷിക്കണമെന്ന് മോദി ആവശ്യപ്പെടുകയാണെന്നും രാഹുൽ പറഞ്ഞു. നോബിൾ മാരിക്കാർ വിവരങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ ദിവസവും അതിശക്തമായ മറുപടിയാണ് മോദിക്ക് രാഹുൽ നൽകിയത്. ഇന്നിപ്പോൾ എവിടെയാണ് പ്രതികരണം?
സ്മൃതി, കനൗജിലാണ് രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ജനങ്ങളെ അഭിസംബോധന സംസാരിച്ചത്. അതിൽ പ്രധാനമന്ത്രിക്കും അതോടൊപ്പം തന്നെ അദാനി അംബാനി അടക്കമുള്ളവരുമായുള്ള ബന്ധം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിക്കെതിരെ ഇന്നിപ്പോൾ വിമർശനം ഉണ്ടായത്. മോദി സർക്കാർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി അടക്കം വീണ്ടും അധികാരത്തിൽ എത്തുന്ന കാര്യത്തിൽ സംശയമാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ശക്തമായ രീതിയിൽ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിൽ മുന്നേറുകയാണ്. നിരവധി പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളായി തന്നെ പ്രകടന പത്രികയിൽ congress ഇന്റെ ഭാഗത്ത് നിന്ന് കർഷകർക്കും യുവാക്കൾക്കുമൊക്കെ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മാറ്റത്തിന്റെ ഒരു അലയൊളി ഉത്തർപ്രദേശിൽ നിന്ന് ഉണ്ടാകും എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. നിലവിൽ പരാജയ ഭയത്താൽ പ്രധാനമന്ത്രി അംബാനിയെയും അദാനിയെയും വിളിച്ചുകൊണ്ടാണ് രക്ഷിക്കാൻ ആവശ്യപ്പെടുന്നത്. താൻ അടക്കമുള്ള congress ഇന് ഉൾപ്പെടെ പണം നൽകിയെന്നടക്കമുള്ള ആരോപണങ്ങൾ വന്നത് അതിന് പിന്നാലെയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. എന്താണെങ്കിലും congress സഖ്യം, ഇന്ത്യ സഖ്യം വലിയ രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെക്കുക, അതിലൊരു വിജയം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ശരി
അതിന്റെ ഭയത്താലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഇത്തരത്തിൽ പല കാര്യങ്ങളും പല ആരോപണങ്ങളും congress ഇനും ഇന്ത്യ സഖ്യത്തിനെതിരെ ഉന്നയിക്കുന്നത് എന്ന കാര്യവും രാഹുൽ വ്യക്തമാക്കുകയാണ്.
ശരി.